മാളയിൽ കെ എ തോമസ് മാസ്റ്റർ അനുസ്മരണ സമ്മേളനവും പുരസ്കാര സമർപ്പണവും നടന്നു. സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം ഉദ്ഘാടനം ചെയ്തു.
അദ്ദേഹം തൊഴിലാളി വർഗത്തിന്റെ രാഷ്ട്രീയത്തിന്റെ പിന്തുണക്കാരൻ മാത്രമല്ല, അതിന്റെ ഒരു മുൻനിര പോരാളിയുമായിരുന്നു. മാളയിലെ എല്ലാത്തരം നല്ല പ്രവർത്തനങ്ങളെയും കൂടെ നിൽക്കലാണ് രാഷ്ട്രീയ പ്രവർത്തനം എന്ന് അദ്ദേഹത്തിന് ബോധ്യമുണ്ടായിരുന്നു. അദ്ദേഹം ജീവിച്ച കാലത്ത് മാളയിലുണ്ടായ എല്ലാ ജനകീയ മുന്നേറ്റങ്ങളുടെയും ഭാവിയെ കണ്ടുകൊണ്ട് മാളയിൽ സംഭവിച്ച എല്ലാത്തരം സാംസ്കാരിക ഇടപെടലിന്റെയും എല്ലാം ഏതെങ്കിലും ഭാഗത്ത് തോമസ് മാഷുണ്ടായിരുന്നു. അദ്ദേഹം പെരുമാറിയ രീതിയെല്ലാം എനിക്ക് ഓർമ്മയുണ്ട്. വാത്സല്യത്തിന്റെ ഒരുപാട് അനുഭവങ്ങളാണ് എല്ലാ പിള്ളേർക്കായി അദ്ദേഹം മാറ്റിവെച്ചതെന്ന് ഞാൻ സ്മരിക്കുന്നു. അതുകൊണ്ടൊരു പ്രിയപ്പെട്ട ഓർമ്മയാണ്. തോമസ് മാഷിന്റെ സ്മരണയ്ക്ക് വേണ്ടി ഇത്തവണ നാം അദ്ദേഹത്തിന്റെ നാമധേയത്തിലുള്ള അവാർഡ് കൊടുക്കുന്നത് ഡബ്ല്യു സി സിക്കാണ്.
V R Sunilkumar M L A അധ്യക്ഷത വഹിച്ചു. കെ എ തോമസ് മാസ്റ്റർ പുരസ്കാരം ബിനോയ് വിശ്വത്തിൽ നിന്നും വിമൻ ഇൻ സിനിമ കളക്റ്റീവ് പ്രതിനിധികളായ ദീദി ദാമോദരൻ, ജോളി ചിറയത്ത്, ആശ ജോസഫ് എന്നിവർ ഏറ്റുവാങ്ങി. Foundation chairman C K Purushothaman പ്രശസ്തി പത്ര സമർപ്പണം നിർവഹിച്ചു. ചടങ്ങിൽ മരണാനന്തര ആദരം എടത്താട്ടിൽ മാധവൻ മാസ്റ്റർക്ക് വേണ്ടി മകൾ വിബി ഏറ്റുവാങ്ങി. മാള ഗ്രാമപഞ്ചായത്ത് president Bindu Babu, A R Radhakrishnan, M K Babu, Kochuthresia Thomas, C T Gokulnath, Baiju Mananthara, P K Kittan, P K Davis, T K Sakthidharan എന്നിവർ സംസാരിച്ചു.